ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അനുഗ്രഹം പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കാൻ മുഖാന്തരമാണ് യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നത്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 26 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമാസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിൻ്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക എന്ന് പറഞ്ഞു. തോമസ് അവനോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ഈ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ലീഹ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ യേശു തോമസ് ലീഹായെ വിളിക്കുകയാണ്, എൻ്റെ അരികിൽ വരിക, നീ കൈനീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, നീ എൻ്റെ കൈകളെ കാണുക എന്ന് പറഞ്ഞ് അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന്, വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്ന് പരിശുദ്ധനായ തോമസ് ലീഹ വിളിച്ചതാണ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. യേശുവിനെ എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിളിച്ച സമയം യേശു പറഞ്ഞ മറുപടി ഇതാണ്. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതായത് യേശുവിൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് ആര് വിശ്വസിക്കുന്നോ, ആര് കാണാതെ വിശ്വസിക്കുന്നോ, അന്ധമായി വിശ്വസിക്കുന്നോ, അവർ ഭാഗ്യവാന്മാരാണ്. ഭാഗ്യവാൻ എന്ന വാക്കിൻ്റെ അർത്ഥം അനുഗ്രഹിക്കപ്പെട്ടവൻ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് കണ്ണടച്ചങ്ങ് വിശ്വസിച്ചാൽ ഞാനൊരു അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയായി മാറുകയാണ്. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ശുശ്രൂഷ ചെയ്യുന്നത് താമസിച്ചുള്ള ധ്യാന കേന്ദ്രങ്ങളിലാണ്. കഴിഞ്ഞ ഏകദേശം ഒരു 10-14 വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ശുശ്രൂഷ ചെയ്യുന്നത് താമസിച്ചുള്ള ധ്യാനങ്ങളാണ്. ഒത്തിരി ആളുകൾ അവരുടെ വിഷമങ്ങളും വേദനകളും ദുഃഖങ്ങളും രോഗങ്ങളുമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുമ്പോൾ ഡോക്ടർമാർ ഉപേക്ഷിച്ച വൈദ്യശാസ്ത്രം കൈവിട്ട ഇനി ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് ലോകം വിധിയെഴുതിയ അനേകം രോഗികൾ തകർന്ന അവസ്ഥയിൽ ആത്മഹത്യയുടെ വക്കിൽ എല്ലാ വാതിലും അടഞ്ഞ് എല്ലാ പിടിവള്ളിയും വിട്ട് ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയില്ലെന്ന് കണ്ട് അവസാനം പ്രാർത്ഥിക്കാനായിട്ട് ധ്യാനം കൂടാനായിട്ട് കടന്നു വരുന്ന വ്യക്തികൾ അവരുടെ പ്രാർത്ഥനാ വിഷയം, അവരുടെ ഹൃദയത്തിൻ്റെ വേദനകൾ പങ്കുവയ്ക്കുമ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഈ പ്രശ്നത്തിന്, നിങ്ങളുടെ രോഗത്തിന്, നിങ്ങളുടെ ഈ വിഷയത്തിന് പൂർണ്ണ വിടുതൽ നൽകുവാൻ, പൂർണ്ണ സൗഖ്യം നൽകുവാൻ യേശു ഇന്നും ജീവിച്ചിരിക്കുന്ന ദൈവമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? യേശു ദൈവമാണ്, യേശുവിൻ്റെ കർത്താവാണെന്ന് ആര് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞിട്ടുണ്ടോ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന കണ്ടിട്ടുണ്ട്. ക്യാൻസർ രോഗം വിട്ടുമാറുന്നത്, ട്യൂമർ അപ്രത്യക്ഷമാകുന്നത്, തളർന്നെടുക്കുന്നവർ എഴുന്നേറ്റ് തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, അനേകം രോഗികൾ മാറാ രോഗമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കുന്നത്, ഇതെല്ലാം എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണാൻ ഒരു കാരണം ഇതാണ്: ആരെല്ലാം യേശുവിനെ എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം യേശുവിനെ കർത്താവും ദൈവവുമായി വിശ്വസിച്ചിട്ടുണ്ടോ, അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് മനുഷ്യൻ ഒരു സംശയത്തിൻ്റെ വക്കിലാണ്. ഇന്ന് ദൈവം ആരെന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമില്ല. യേശു ആരെന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങളാണ്. ഇന്ന് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും യേശുവിനെ ദൈവമായി വിശ്വസിക്കാത്ത ഒത്തിരി വ്യക്തികളുണ്ട്. സുറിയാനി സഭയുടെ പ്രാർത്ഥനയിൽ യേശുവിനെ ദൈവമായി പ്രഖ്യാപിക്കുന്നൊരു പ്രാർത്ഥനയാണ്: ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ആരാണ് ഈ പരിശുദ്ധനായ ദൈവം? ആരാണ് ഈ ബലവാനായ ദൈവം? ആരാണ് ഈ മരണമില്ലാത്തവനായ ദൈവം? ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തൂങ്ങപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന, കരുണയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന, നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവം ആരാ? ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട ദൈവം ആരാ?
ഓരോ വിശ്വാസിയും യേശുവിനെ ദൈവമായി പ്രഖ്യാപിക്കുന്നൊരു പ്രാർത്ഥനയാണ് ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്നുള്ള പ്രാർത്ഥന. എന്നിട്ട് പോലും ഈ യേശുവിൽ വിശ്വസിക്കാതെ, യേശുവിനെ കർത്താവ് ദൈവമായി അംഗീകരിക്കാതെ, വിശ്വസിക്കാതെ അന്യ ദൈവങ്ങളുടെ പിന്നാലെ ഓടുന്നവർ അനേകം മക്കൾ. ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും അന്യദൈവങ്ങളുടെ പിന്നാലെ ഓടുകയും ചെയ്യുന്ന അനേകം വ്യക്തികളെ നമ്മുടെ ഇടയിൽ കാണാം. നമ്മൾ തിരിച്ചറിയണം, യേശു ആരാണ്. യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തി അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവ പൈതലാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ അസാധ്യമായൊന്നുമില്ല. യേശുവിനെ ദൈവമായി കർത്താവായി വിശ്വസിച്ച് ഏറ്റുപറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ, തലമുറയിൽ ആ വ്യക്തി ഒരു അനുഗ്രഹമാണ്. അങ്ങനെയാണെങ്കിൽ യേശു ദൈവമാണെന്ന് വിശ്വസിക്കണം. യേശു ദൈവമാണെന്ന് വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യേശു തന്നെ അതിനുള്ള മറുപടി പറയുന്നുണ്ട്. യേശു ദൈവമാണ് എന്ന് തെളിയിക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ നാം കേൾക്കണം, വിശ്വസിക്കണം. ഇത് കേൾക്കുമ്പോൾ, വിശ്വസിക്കുമ്പോഴാണ് യേശുവിനെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കാൻ, അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ ശുശ്രൂഷ മുഖാന്തരമായി, ഈ ദൈവത്തിൻ്റെ വചന കേൾവി മുഖാന്തരമായി ഉറക്കെ വിളിക്കണം, യേശുവേ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അധരം തുറന്ന് നാം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അടയാളങ്ങളിലൂടെ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും. അങ്ങനെയാണെങ്കിൽ യേശുവിൻ്റെ ദൈവമാണ്, യേശുവിൻ്റെ കർത്താവാണെന്ന് വിശ്വസിക്കണം. യേശുവിൻ്റെ കർത്താവാണ്, ദൈവമാണെന്ന് വിശ്വസിക്കാൻ ഒന്നാമത്തെ മുഖാന്തരമാണ് ലോകത്തിൽ കോടിക്കണക്കിന് ദൈവങ്ങൾ അവതരിച്ചിട്ടുണ്ട്, കോടിക്കണക്കിന് രക്ഷകന്മാർ അവതരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സൂര്യനെയും ചന്ദ്രനെയും ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും പ്രപഞ്ചശക്തികളെയും മനുഷ്യൻ ദൈവമായി ആരാധിക്കുന്നു. അതുപോലെ തന്നെ മൃഗങ്ങളെ, പക്ഷികളെ, ഇഴജന്തുക്കളെ മനുഷ്യൻ ദൈവമായി ആരാധിക്കുന്നു. ഭൂമിയെയും ഭൂമിയിലുള്ള സൃഷ്ടവസ്തുക്കളെയും ദൈവമായി ആരാധിക്കുന്നു. മനുഷ്യനെപ്പോലും, ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യനെപ്പോലും മനുഷ്യൻ ദൈവമായി ആരാധിക്കുന്നു. ഇങ്ങനെ കോടിക്കണക്കിന് ദൈവങ്ങളെ ആരാധിക്കുന്ന, പൂജിക്കുന്ന ഈ ലോകത്തിൽ യേശു ദൈവമാണെന്ന് പ്രഖ്യാപിക്കാൻ, യേശു ദൈവമാണെന്ന് പ്രഖ്യാപിക്കാൻ അതിൻ്റെ കാരണം, ഒന്നാമത്തെ കാരണം, കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ അവിടെ വചനം പറയുന്നു, യേശു മാത്രമാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഏക സത്യനിത്യ ദൈവം. ഇത് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നൊരു സത്യമാണ്. അതായത് യേശു ആരെന്ന് ചോദിച്ചാൽ, അല്ല യേശുവിൻ്റെ ദൈവമാണ്, യേശുവിൻ്റെ കർത്താവാണെന്ന് വിശ്വസിക്കണമെങ്കിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് യേശു മാത്രമാണ് സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്ന ഏക സത്യ നിത്യദൈവം. ഈ ലോകത്തിൽ കാണുന്ന എല്ലാ ദൈവങ്ങളും, മനുഷ്യൻ വിശ്വസിക്കുന്ന ദൈവമായിട്ട് വിശ്വസിക്കുന്ന സകല ദൈവങ്ങളും മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. എന്നാൽ യേശുക്രിസ്തു എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയല്ല. സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്ന സത്യദൈവമാണ് യേശുക്രിസ്തു എന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുന്നുണ്ട്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6 മുതൽ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, അവൻ ദൈവരൂപത്തിലായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചോളെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ ഒഴിച്ച് മനുഷ്യ സദൃശനായി ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ആരെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? യേശുവിനെക്കുറിച്ച്. അവനെന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു. അവൻ ദൈവരൂപത്തിലായിരിക്കെ, അർത്ഥാൽ അവൻ സാക്ഷാൽ ദൈവമായിരിക്കെ, ദൈവത്തോടുള്ള സമത്വം, അതായത് ഞാൻ ദൈവമാണെന്നുള്ള ഭാവം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി കുരിശിലെ മരണത്തോളം തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അതായത് സ്വർഗത്തിൽ കോടാനുകോടി ദൂതന്മാരുടെ സ്തുതി എന്ന സിംഹാസനത്തിൽ വസിക്കുന്ന പരിശുദ്ധനായ ദൈവം, ആ ദൈവം വേഷത്തിൽ മനുഷ്യനായി മനുഷ്യരൂപം ധരിച്ച്, മനുഷ്യവേഷം ധരിച്ച് തന്നെത്താൻ താഴ്ത്തി ദാസരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്നു. അതിനെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു തന്നെ വെളിപ്പെടുന്നൊരു സത്യമുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യത്തിൽ പറയുന്നു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിലിരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇവിടെ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് മനുഷ്യപുത്രൻ, ദൈവപുത്രൻ എന്നാണ്. എന്തിനാണ് ദൈവമായ കർത്താവായ യേശുക്രിസ്തു മനുഷ്യപുത്രൻ, ദൈവപുത്രനും തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്? സത്യദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അതുമാത്രമല്ല, ഇത് പറയുന്നത് യഹൂദന്മാരോടാണ്. ന്യായപ്രമാണമനുസരിച്ച് ഒരേ ഒരു ദൈവമുള്ളൂ, സത്യദൈവം, ഏകസത്യദൈവം. ഏകസത്യദൈവത്തിൽ വിശ്വസിക്കുന്ന ഈ ജനത്തോട് ഇതാ ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ദൈവം തന്നെ അവതരിക്കുകയാണ്. അപ്പോൾ ഈ ജനത്തോട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ദൈവമാണെന്ന് താരതമ്യപ്പെടുത്തിയാൽ ഇവർ കല്ലെറിഞ്ഞ് കൊല്ലും. കാരണം ന്യായപ്രമാണമനുസരിച്ച് ദൈവനാമത്തെ ദുഷിക്കുന്നവൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആര് പ്രതീക്ഷിക്കപ്പെടുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അത് പാപമാണ്. പഴയ നിയമത്തിൽ ഇത് പാപം ചെയ്താലും കല്ലെറിഞ്ഞ് കൊല്ലണം. ഇതുപോലെ തന്നെ പലപ്പോഴും യേശു പറയുന്ന വാക്കുകൾ കേട്ട് അവനെ പിടിക്കുവാൻ, അവനെ കൊല്ലുവാൻ പലപ്പോഴും ശ്രമിച്ചതാണ്. അവനോട് നിന്ന് അപ്രത്യക്ഷമായെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. വീണ്ടും കർത്താവായ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊല്ലാൻ മുറവിളി കൂട്ടാൻ കാരണം ഇവൻ ദൈവദൂഷണം പറഞ്ഞു. എന്താണ് അവൻ പറഞ്ഞ ദൈവദൂഷണം? അവൻ ദൈവത്തോട് സമനാക്കി, അവൻ തന്നെ തന്നെ ദൈവമായിട്ട് അവൻ പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ അവൻ ദൈവത്തോട് സമനാക്കി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് യഹൂദന്മാർ യേശുവിനെ കൊല്ലുവാൻ പ്രഖ്യാപിച്ചത്. അപ്പോൾ യേശു തൻ്റെ രക്ഷാകര ദൗത്യം പൂർണ്ണമാകണമെങ്കിൽ കുരിശിൽ തറച്ച് കൊല്ലപ്പെടണം. അതിന് സമയമായിട്ടില്ല. അതുകൊണ്ട് കർത്താവ് താൻ മനുഷ്യപുത്രനാണ്, ദൈവപുത്രനാണെന്നാണ് അവിടെ വെളിപ്പെടുന്നത്. കാരണം ദൈവം ആരാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവം ദൈവപുത്രനായി മനുഷ്യപുത്രനായി ലോകത്തിൽ അവതരിക്കുക. ഇവിടെ യേശു പറയുന്നൊരു വാക്കുണ്ട്, സ്വർഗം ഇറങ്ങി വന്നവനായ സ്വർഗത്തിലിരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ ലോകത്തിൽ കോടിക്കണക്കിന് ദൈവങ്ങൾ അവതരിച്ചിട്ടുണ്ടെങ്കിലും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അതോടൊപ്പം തന്നെ സ്വർഗത്തിൽ ഇരിക്കുന്നവനായ യേശുക്രിസ്തുവല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നാം വിശ്വസിക്കുമ്പോൾ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം ഏറ്റുപറയുമ്പോഴാണ് നാം ഒരത്ഭുതമായി മാറുന്നത്. കാരണം കർത്താവിന്റെ വചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികൾ 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. അതായത് ഒരു മനുഷ്യൻ്റെ നിത്യരക്ഷയ്ക്കായി അവന് നിത്യജീവൻ നൽകുവാൻ, സ്വർഗരാജ്യം നൽകുവാൻ സ്വർഗം വിട്ടെഴുന്നള്ളി വന്ന ഒരേ ഒരു ദൈവം അത് കർത്താവായ യേശുക്രിസ്തുവാണെന്ന് നമ്മുടെ പിതാക്കന്മാർ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യേശു പറയുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനായ സ്വർഗത്തിലിരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. വീണ്ടും യേശുവിൽ വിശ്വസിച്ച സ്ലീഹന്മാർ പറയുന്നു, സ്വർഗം വിട്ടെഴുന്നള്ളി വന്ന ദാസരൂപമെടുത്ത കർത്താവായ യേശുക്രിസ്തുവല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റൊരു രക്ഷകനില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരിൽ മറ്റൊരു നാമമില്ല. ഇത് വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ വീണ്ടും വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 41-ാമത്തെ വാക്യം, അവിടെ യേശു പറയുകയാണ്, ഞാൻ സ്വർഗം നിന്നിറങ്ങി വന്ന അപ്പം എന്ന് പറഞ്ഞതിനാൽ യഹൂദന്മാർ അവനെക്കുറിച്ച് പിറുപിറുത്തു. യേശു പറയാണ്, ഞാൻ സ്വർഗം നിന്നിറങ്ങി വന്ന ജീവനുള്ളപ്പമാണ്. ഇത് കണ്ടുകൊണ്ട് യഹൂദന്മാർ യേശു പറയുന്നത് കേട്ടുകൊണ്ട് പിറുപിറുക്കുകയാണ്. കാരണം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ കഴിയുന്നവൻ ദൈവം മാത്രമാണ്. അപ്പോൾ ഇവൻ ദൈവത്തോട് സമനാക്കിയെന്ന് ഈ യഹൂദന്മാർ പിറുപിറുക്കുകയാണ്. വീണ്ടും അതിൻ്റെ 6-ാം അധ്യായം 51-ാം വാക്യത്തിലും യേശു പറയുന്നുണ്ട്, സ്വർഗം നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. അപ്പം ഞാൻ സ്വർഗം നിന്ന് ഇറങ്ങി വന്നവനാണ് എന്ന് യേശു വ്യക്തമായിട്ട് ലോകത്തിന് വെളിപ്പെടുത്തി.
വീണ്ടും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 9 മുതൽ കഥാന വചനം പറയുന്നു, അതുകൊണ്ട് ദൈവവും അവൻ ഏറ്റവും ഉയർത്തി സകല നാമത്തിന് മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലുള്ളവരും ഭൂമിയിലുള്ളവരും അധോലോകത്തിലുള്ളവരും മുഴങ്കാൽ മടക്കുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന പിതാവിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. യേശു കർത്താവാണെന്ന് പിതാവിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അതായത് യേശു എന്ന നാമത്തിലൂടെ രക്ഷ നൽകുവാൻ പിതാവായ ദൈവം പുത്രനായി രക്ഷകനായി യേശുവെന്ന നാമമായി ഈ ലോകത്തിൽ അവതരിക്കുക. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. യേശുക്രിസ്തു മുഖാന്തരം യേശുവെന്ന നാമത്തിലൂടെ എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ ദൈവം നൽകിയൊരു നാമമാണ് യേശു എന്ന നാമം. ഈ യേശുവിൽ വിശ്വസിക്കുന്ന, ഈ യേശുവിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു വ്യക്തിക്ക് രക്ഷയുണ്ട്. വീണ്ടും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാലേഖനം 10-ാം അധ്യായം 9-10 വാക്യത്തിൽ പറയുന്നു, ക്രിസ്തു കർത്താവായ യേശു ക്രിസ്തു എൻ്റെ കർത്താവാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ അവൻ യേശു ക്രിസ്തു മുഖാന്തരം രക്ഷ പ്രാപിക്കുകയാണ്. യേശുവിൻ്റെ കർത്താവാണെന്ന്, യേശുവിൻ്റെ ദൈവമാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് വായ കൊണ്ട് ഏറ്റുപറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ യേശുക്രിസ്തു മുഖാന്തരം ആ വ്യക്തിക്ക് രക്ഷ, നിത്യരക്ഷ, നിത്യജീവൻ ദൈവം ദാനമായി നൽകുകയാണ്. അങ്ങനെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യേശു ജനിച്ചപ്പോൾ ദൂതന്മാർ വെളിപ്പെടുത്തിയൊരു സത്യമുണ്ട്. ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം, ദൂതൻ അവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകുന്ന മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. അതിന് 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അവിടെ ദൂതൻ വെളിപ്പെടുത്തുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ച് ദൂതൻ വെളിപ്പെടുത്തുന്നത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്, അതായത് സകല മനുഷ്യനെയും ഈ ലോകത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന്, പിശാചിൻ്റെ അടിമ നുകത്തിൽ നിന്ന്, പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി സ്വർഗം വിട്ടെഴുന്നള്ളി വന്ന സത്യദൈവമാണ് യേശുക്രിസ്തു എന്ന്, രക്ഷിതാവാണ് യേശുക്രിസ്തു എന്ന് ദൂതൻ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. ഈ ദൈവവചനം കേൾക്കുമ്പോൾ യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിലൂടെ, അത് ഏറ്റുപറയുന്നതിലൂടെ നാം നിത്യരക്ഷ സ്വന്തമാക്കുകയാണ്. വ്യക്തിപരമായി ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ ദൈവമാണ് എന്ന്?
പലപ്പോഴും സംശയത്തിൻ്റെ വിത്തുകൾ ഹൃദയത്തിൽ വിതച്ച് പിശാച് നമ്മെ ദൈവത്തിൽ നിന്ന്, യേശുക്രിസ്തുവിൽ നിന്ന് അകറ്റുകയാണ്. അന്യദൈവങ്ങളുടെ പിന്നാലെ പോയി ജീവിതത്തിൽ നാശത്തിൻ്റെ പടുകുഴിയിൽ, മരണത്തിൻ്റെ വക്കിൽ, ആത്മഹത്യൻ്റെ വക്കിലെത്തുമ്പോൾ കർത്താവായ യേശുക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് രക്ഷ പ്രാപിച്ച ഒത്തിരി വ്യക്തികളെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കാണുവാനും വ്യക്തിപരമായി പരിചയപ്പെടുവാനും സാധിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ദൈവ വചനം കേൾക്കുമ്പോൾ യേശു എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണെന്ന് വിശ്വസിച്ച് സൗഖ്യം പ്രാപിച്ച അനേകം വ്യക്തികൾ എൻ്റെ കൺമുന്നിൽ മാറാരോഗമെന്ന ഡോക്ടർമാർ വിധിയെഴുതി അനേകം രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? സ്വർഗത്തിൽ കോടാനുകോടി ദൂതന്മാരുടെ സ്തുതി എന്ന സിംഹാസനത്തിൽ വസിക്കുന്ന പരിശുദ്ധനായ ദൈവം എനിക്ക് വേണ്ടി എൻ്റെ പാപത്തിന് പരിഹാരമായി തീരുവാൻ, എൻ്റെ രോഗങ്ങൾക്ക് സൗഖ്യം നൽകുവാൻ, ഈ ലോകത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, നിത്യരക്ഷ പ്രാപിക്കുവാൻ, ദൈവം എനിക്ക് വേണ്ടി ഒരിക്കലും നിത്യമായി സ്വർഗരാജ്യം പ്രാപിക്കുവാൻ ആ ദൈവം എനിക്ക് വേണ്ടി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്നു. എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. എനിക്ക് വേണ്ടി സ്വർഗത്തിലൊരു കൊട്ടാരമൊരുക്കി. ആ യേശു വീണ്ടും വരും. അവനെന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വാസസ്ഥലം, ആ നിത്യജീവൻ എനിക്ക് പ്രാപിക്കാൻ ദൈവം അവസരം നൽകും. ഈ ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടോ? ഇല്ലെങ്കിൽ ഈ കർത്താവിൻ്റെ വചനം വിശ്വസിക്കണം. ഈ വചനം വിശ്വസിച്ച് യേശുവിനെ കർത്താവും ദൈവമായ ഹൃദയത്തിൽ വിശ്വസിച്ച് ഏറ്റുപറയണം. ഇവിടെ പരിശുദ്ധനായ തോമാശ്ലീഹ പറഞ്ഞു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. നമുക്ക് പറയാൻ സാധിക്കണം, യേശുവേ, നീ എൻ്റെ കർത്താവാണ്, നീ എൻ്റെ ദൈവമാണ്. നാം ഹൃദയത്തിലേക്ക് പരിശോധിക്കണം. ഇന്ന് എന്നെ ഭരണം നടത്തുന്ന, എന്നിൽ കർത്തൃത്വം നടത്തുന്ന, എന്നെ നിയന്ത്രിക്കുന്നത് യേശുക്രിസ്തുവാണോ? അതോ ലോകത്തിൻ്റെ മോഹങ്ങളാണോ? ജഡത്തിൻ്റെ ആസക്തികളാണോ? പിശാചിൻ്റെ കയ്യിലൊരു ഉപകരണമായി ജീവിക്കുന്നൊരു വ്യക്തിയാണോ ഞാൻ? സ്വയം ഒന്ന് പരിശോധിക്കണം. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 26-27 വാക്യത്തിൽ പറയുന്നു, പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന ഈ മർമ്മം ജാതികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഈ മർമ്മത്തിൻ്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. എന്താണ് ആ മർമ്മത്തിൻ്റെ മഹിമാധനം? എന്താണ് മർമ്മം? മഹത്വത്തിൻ്റെ പ്രത്യാശയായ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. അതായത് ഇന്ന് അനേകം വ്യക്തികൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കുമ്പോൾ ജാതികൾക്കിത് ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ട് അനേകം അക്രൈസ്തവർ, ക്രിസ്ത്യാനികളല്ലാത്തവർ ദൈവത്തിൻ്റെ വചനം കേട്ട് യേശുവിനെ കർത്താവും ദൈവവുമായ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുക്രിസ്തു മുഖാന്തരം അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. അനേകം ക്രിസ്ത്യാനികൾ യേശുവിനെ ദൈവമായി വിശ്വസിക്കാതിരിക്കുമ്പോൾ, യേശു എൻ്റെ കർത്താവാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയാതിരിക്കുമ്പോൾ അനേകം അക്രൈസ്തവർ, അനേകം വിജാതീയർ ഈ ദൈവത്തിൻ്റെ വചനം കേട്ട്, ഈ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് അതിൽ കേട്ട് അത് വിശ്വസിച്ച് യേശുവിനെ കർത്താവും ദൈവമായ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുക്രിസ്തു മുഖാന്തരം രോഗസൗഖ്യവും വിടുതലും അനുഭവിച്ച് നിത്യജീവന് അവകാശികളായി ജീവിക്കുക. നമുക്കും ഈ യേശുവിനെ ദൈവമായി കർത്താവായി ഹൃദയത്തിൽ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ അനുഗ്രഹം പ്രാപിക്കാം. യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണ്. ഇത് വിശ്വസിക്കുവാനുള്ള കൃപ ഈ നിമിഷം അഭിഷേകമായി ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം കേൾക്കുന്ന എല്ലാവരും യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ദൈവം കൃപ നൽകേണ്ടതിന് പരിശുദ്ധാത്മാവായ ദൈവമേ സഹായിക്കണമേ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് വിശ്വാസത്തിൻ്റെ കണ്ണ് തുറന്ന് യേശുവിനെ കണ്ടുകൊണ്ട് തോമാശ്ലീഹ അവിശ്വാസിയാകാതെ നീ വിശ്വാസിയാകുക എന്ന് യേശു പറഞ്ഞ നിമിഷം വിശ്വാസത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ട് എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുവെങ്കിൽ നമുക്കും ആ യേശുവിനെ കർത്താവും ദൈവമായി വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ആ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവമായ യേശുവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഈ വചനം കേൾക്കുന്ന എല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം നിറങ്ങി വന്നവനായി സ്വർഗത്തിലിരിക്കുന്നവനായി മനുഷ്യപുത്രനാൽ അല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല എന്ന വചനത്തിൻ്റെ യോഗ്യതയാൽ അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ താഴ്ത്തിയ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ ഒഴിച്ച് ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ടി ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അവിടുത്തെ കർത്താവാണ്, അവിടുത്തെ ദൈവമാണ് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. കർത്താവ്, വചനം കേൾക്കുന്ന എല്ലാവർക്കും യേശുവെ അങ്ങേ കർത്താവും ദൈവമായി വിശ്വസിക്കുവാൻ, അത് മുഖാന്തരം അനുഗ്രഹം പ്രാപിക്കുവാൻ, രോഗസൗഖ്യം പ്രാപിക്കുവാൻ, ബന്ധനങ്ങളിൽ നിന്ന് പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, സാമ്പത്തിക ദാരിദ്ര്യത്തിൽ നിന്ന്, സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് അഭിവൃദ്ധി പ്രാപിക്കാൻ, ഉയർച്ച പ്രാപിക്കുവാൻ, കർത്താവെ നിത്യനാശത്തിൽ നിന്ന്, നിത്യനരകത്തിൽ നിന്ന് നിത്യരക്ഷ പ്രാപിക്കുവാൻ, ഭൗതികവും ആത്മീയവുമായ എല്ലാ അനുഗ്രഹങ്ങളാലും അഭിവൃദ്ധി പ്രാപിക്കുവാൻ അവിടുന്ന് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനം കേൾക്കുന്ന എല്ലാവരും അവിടുന്ന് വ്യക്തിപരമായി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമമുഖാന്തരം രക്ഷയുണ്ടെന്നുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പാപത്തിൻ്റെ, ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ, പിശാചിൻ്റെ, നരകത്തിൻ്റെ സകല ആധിപത്യങ്ങളിൽ നിന്ന്, അന്ധകാര ശക്തിയുടെ കർത്തൃത്വത്തിൽ നിന്ന് യേശു ക്രിസ്തു മുഖാന്തരം നിത്യരക്ഷ നൽകി, നിത്യജീവൻ നൽകി അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, യേശുവിനെ കർത്താവും ദൈവവുമായി ഉദരത്തിൽ വഹിച്ച് ലോകത്തിന് സമ്മാനമായി നൽകിയ പരിശുദ്ധ അമ്മേ, യേശുവിനെ കർത്താവും ദൈവവുമായി ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ, യേശുവിനെ ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ തക്കവണ്ണം കൃപ ലഭിക്കേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ, കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി രക്തസാക്ഷികളായ, യേശു ദൈവമാണ് കർത്താവാണെന്ന് വിശ്വസിച്ച് യേശു ക്രിസ്തു മുഖാന്തരം രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളും സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ സകല ആവശ്യങ്ങൾക്കും നിയമങ്ങൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പിതാവേ, പ്രാർത്ഥന കൃപയ്ക്കായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി സ്തോത്രം, മഹത്വമെടുത്തിരിക്കുക സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Kulo arabo Tebadu Manhar JS Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.